Hello guys, Mammu Mamoos songs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമില്ല, രാവിലെ നീച്ച് നോക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട്, അതായത് ചായക്കടിയായിട്ട് ഒന്നുമില്ല. അപ്പം എന്ത് ചെയ്തു, ലുലുവിൽ നിന്ന് റവ കൊടുന്നിരുന്നു. ഇതിന് മുന്നത്തെ വീഡിയോയിലെ കണ്ടു കാണും. അപ്പോൾ ആ റവ വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്നാണ് ചിന്ത. ആ ഒരു കിടില ഉപ്പുമാവിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം.
നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ആദ്യം ഒരു ചെറിയ ഉള്ളി, ഒരു മീഡിയം സൈസ്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ക്യാരറ്റ്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് അരിഞ്ഞ് വെക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കപ്പ് റവ എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം. അത് നമ്മളാദ്യം ചൂടാക്കി തിളപ്പിച്ച് വെക്കണം വെള്ളം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം, ചെറിയ ടിപ്സാണ്. അപ്പോൾ വെള്ളം നമ്മൾ മുന്നേ കൂട്ടി ചൂടാക്കി വെക്കണം, തിളപ്പിച്ച് വെക്കണം. ഒരു കപ്പിന് 1.5 കപ്പ്. ഇത് കുറച്ച് തരി കൂടിയ റവയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി കുക്കിങ്ങിലോട്ട് പോവാം. അപ്പോൾ അതിനായി ഞാൻ ആദ്യം ചെറിയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് തീ കത്തിച്ച് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ടേസ്റ്റ് കൂടും. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി മൂത്ത് വന്നാൽ നമുക്ക് അതിലേക്ക് കടുക് ഇടണം. അപ്പോൾ എണ്ണ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടുക് ഇടാം. അപ്പോൾ മൂത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ടു. കടുകൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ച് വരുമ്പോൾ ഒന്ന് നാല് പേർക്ക് പൊട്ടി അല്ലേ, എന്താ രസമല്ലേ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ കാണാൻ. അപ്പോൾ കടുക് അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ് ചീനച്ചട്ടിയിൽ കിടന്നിട്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് പൊട്ടിത്തെറിപ്പിക്കാം. അതാ കടുക് അതാ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, അതൊക്കെ ഒന്നിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കിയാൽ ഇതിന് പിന്നാലെ നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും ഇടാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, അങ്ങനെയൊക്കെ ഓരോന്ന് ടേസ്റ്റല്ല, അത് ഓരോന്ന് കിട്ടുന്ന പോലെ നമുക്ക് ചേർക്കാം. ഓരോന്നിനും ഓരോ ടേസ്റ്റ് കിട്ടും. ഇഷ്ടമുള്ള പോലെ നമുക്ക് ഓരോന്ന് ചേർക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചുള്ള ഉള്ളി അതിലിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാടി കിട്ടുന്നവരെ, ചെറിയ തോതിലൊന്ന് വാടി ആ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ മതി. ഒന്ന് ഇളക്കി സെറ്റാക്കി ഇടാം. ഒന്ന് വാടി സെറ്റായി വരുമ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു സെറ്റപ്പിലേക്ക് നീങ്ങാം. ഇനി നമുക്കൊരു മെയിൻ ഒരു സാധനം ഇടാനുണ്ട്. ഒന്ന് കളറൊക്കെ മാറി ഒന്നും കൂടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടിയാണ്, വേണ്ടുന്നവർക്ക് ഇടാം, അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ച് ഇടും. അതായത് ഈ വെള്ള കളറൊന്ന് മാറിയാൽ ചെറിയൊരു കളറ് മാറ്റം വരും. ഇനി കൂടുതൽ കളറ് മാറണം എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൂടുതലിടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ അത് ടേസ്റ്റ് തന്നെ അത് വ്യത്യാസം വരലുണ്ട്. അങ്ങനെ മഞ്ഞപ്പൊടിക്കൊരു ഗുണമുണ്ട്. പിന്നെ നമുക്ക് അതിലിടേണ്ടത് നെയ്യാണ്. ആ സ്പൂണ് അര സ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ചെറിയ സ്പൂണാണത്. അപ്പോൾ അതൊന്നൊന്ന് ഇളക്കി സെറ്റായി വരുമ്പോൾ ടിപ്സ് വേറെ ഒന്നും കൂടി വരുന്നുണ്ട്. നമ്മൾ ഉപ്പുമാവിനെ എത്രത്തോളം രുചി കൂട്ടാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ശ്രമിച്ച് നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ എല്ലാവരും ഇത് സെപ്പറേറ്റ് വറുത്തെടുക്കലാണ്, ഞാൻ ഇതിൽ തന്നെ ഇട്ട് വറക്കലാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റ് വേറെയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അറിയുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്കാണ്.
ഇത് നല്ലോണം ഇളക്കി സെറ്റായി വരുമ്പോൾ നമുക്ക് ഇതിന്നൊരു ചെറിയൊരു മണം ഇങ്ങനെ വരും നമ്മൾ നെയ്യിൻ്റെയൊക്കെ. ആ സമയത്ത് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം 1.5 കപ്പ്, 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം നമ്മളിതിൽ ചേർക്കുക. ഇത് കുറച്ച് തരി കൂടിയ റവ ആയതുകൊണ്ടാണ് 1.5 കപ്പ് വെള്ളം വേണ്ടി വന്നത്. അല്ലെങ്കിൽ 1.25 കപ്പേ വേണ്ടുള്ളൂ. പിന്നെ ഓരോരുത്തരെ ഇത് എനിക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ഒന്ന് പുട്ട് പോലെ, പുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് തരി തരിയായി കിടക്കില്ലേ, അതേപോലെയാണ് എനിക്കിഷ്ടം. ഉപ്പുമാവൊക്കെ കട്ട കുത്തിയിടുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ നമുക്ക് വേണ്ടുന്ന കുറച്ച് ഉപ്പ് നമുക്ക് അതിലിടാം. ഉപ്പുമാവല്ലേ മെയിൻ സാധനം. അപ്പോൾ വേണ്ടുന്ന ഉപ്പ് നമുക്ക് എത്ര ഉണ്ടാക്കുന്നതനുസരിച്ചുള്ള ഉപ്പിടുക. ഇത് നല്ലത് ഇളക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മണം വരും. ആ മണം ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ നമുക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഏതാണ്ട് നമുക്ക് മണങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കാം. സെറ്റായിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളമാണ്. നല്ലോണം ഇളക്കി. ഇനിയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, തീ ഏറ്റവും കമ്മി ലോവിൽ വെക്കണം, ഏറ്റവും കമ്മിയായിട്ട് വെക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കണം അത്, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പറ്റി ഇതാവും. ഏറ്റവും ലോവിൽ വെച്ചാൽ അടുക്കി പിടിക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി, നല്ലോണം ഇളക്കണം കേട്ടോ. ഇളക്കി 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 ഇങ്ങനെ സെറ്റാക്കണം. കണ്ടോ, നമ്മളെ സാധനം സെറ്റായി സെറ്റായി വരുന്നു. ഏതാണ്ടായിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലോണം ഇളക്കി, കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാധനം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതെല്ലാവരും ട്രൈ ചെയ്യണേ. ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റ് എനിക്ക് പറയണം. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ, നല്ല ടേസ്റ്റിയാണിത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ കമൻറ്റ് എന്തായാലും എനിക്ക് അറിയിക്കണം. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങളെ കമൻറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. <laughs> അപ്പോൾ എല്ലാവരും കമൻറ്റ് അയക്കുക.
അപ്പോൾ നമ്മളെ kuking ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. kuking കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും kuking ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവരോടും ബൈ ബൈ. പിന്നൊരു കാര്യം പറയാനുള്ളത് മറന്നുപോയി, subscribe, ഷെയർ, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണേ. എന്നാലേ എനിക്കൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വരണമെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.